നമുക്ക് ഫ്ലെക്സിബിൾ ആണ് ഇവിടെ.
ഉം.
നമ്മൾ നമ്മൾ ആരെയും വന്നിട്ട് ഇത് ചെയ്യ്, ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ആ ഒരു ടോക്സിസിറ്റി അങ്ങനെയുള്ളൊരു ടീച്ചിങ്ങേ അല്ല.
ഉം. ഉം.
നമുക്കിനി നെറ്റ് വേണ്ടാന്ന് പറഞ്ഞാലും ശരി, അവര് നിങ്ങൾക്ക് നെറ്റ് വേണം, നമ്മൾക്ക് എടുക്കാന്നുള്ള രീതിയിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പോഡ്കാസ്റ്റ് ഒക്കെ നമ്മളെ അതിലേക്ക് കുറെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കുറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ അതിന്റെ സ്റ്റോറീസ്, പേഴ്സണൽ സ്റ്റോറീസ് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. സാറിന്റെ, അനീസ് സാറിന്റെ ഒരു പോഡ്കാസ്റ്റ് ആയിരുന്നു.
Hello everyone, welcome to Aifer Education. സ്വപ്നങ്ങൾ കാണുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണല്ലേ? പക്ഷെ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുക, അത് നേടിയെടുക്കുക എന്നുള്ളത് ചിലർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ aifer എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ അപ്രൈസ ത്രീ പോയിന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ എറണാകുളത്തും ഓൾറെഡി അപ്രൈസ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്രൈസ എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച് ഐഫറിന്റെ കൂടെ പഠിച്ച് നെറ്റ് അതുപോലെ തന്നെ ജെ ആർ എഫ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള വിന്നേഴ്സിന് വേണ്ടിയിട്ട് നടത്തുന്നുള്ള ഒരു മീറ്റാണ്. അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നടത്തുന്ന ഒരു മീറ്റാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മുടെ കൂടെ ഉള്ളത് ശ്രുതിയാണ്. Shruti two thousand twenty four ഡിസംബറിൽ സൈക്കോളജിയിൽ നെറ്റ് ഹോൾഡർ ആണ്. അപ്പം ആളെ സംബന്ധിച്ചിടത്തോളം ആളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കോളേജിലൊക്കെ വെറുതെ എഴുതുന്ന ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യാതെ എഴുതിയിട്ടുള്ളതാണ്. ബട്ട് സെക്കൻഡ് അറ്റംപ്റ്റിൽ തന്നെ ആള് സ്ട്രക്ചേർഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്തു, നെറ്റ് ക്വാളിഫൈ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ശ്രുതി, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, എന്റെ പേര് ശ്രുതി. ഞാൻ ടു തൗസൻഡ് ട്വന്റി ഫോർ ഡിസംബറിലായിരുന്നു നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരു പി ജി കഴിഞ്ഞിട്ട് ഇത് എന്താണ്, അല്ലെങ്കിൽ നെറ്റ് എന്താണ് എക്സാം, എല്ലാവരും വലിയ എന്തോ കാര്യമായിട്ടുള്ള ഒരു എക്സാം ആണെന്ന് അറിയാം, പക്ഷെ അത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി, കിട്ടിയില്ല. ആൻഡ് അതിനുശേഷമാണ് ഞാൻ പിന്നെ ഐഫറിലേക്ക് വരുന്നത്.
അപ്പോ ഫസ്റ്റ് എഴുതിയത് അറിയാം, ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് പോലും ഓർമ്മയുണ്ടാവില്ല, ആ ഒരു അങ്ങനെ ഉള്ളൊരു അപ്രോച്ച് ആയിരുന്നു.
ആ അതെ,
ബട്ട് ഐഫറിൽ വന്നതിന് ശേഷം നമ്മളെ പ്രിപ്പറേഷനിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ ഫസ്റ്റ് എഴുതിയ സ്കോർ നോക്കിയിരുന്നോ, എന്താണ് ആ ഒരു ഡിഫറൻസ് ഒക്കെ ഫീൽ ചെയ്തത്?
ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അത് വലിയൊരു ചാലഞ്ചാണ് നമ്മുടെ മുന്നിൽ, സമയം കണ്ടുപിടിക്കണം, പിന്നെ പ്രിപ്പയർ ചെയ്യണം.
അതെ.
അപ്പോൾ ഐഫറിൽ വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ, ഇപ്പൊ ക്ലാസ്സസ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ്, കുറേ കാര്യങ്ങൾ, ഇപ്പൊ ജസ്റ്റ് ഒരു ക്ലാസ്സോ അങ്ങനെയൊന്നും അല്ല, കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനിൽ, ഇപ്പൊ ഈവൻ നമ്മുടെ പോഡ്കാസ്റ്റ് ആണെങ്കിൽ പോലും ഇപ്പൊ നമ്മൾ വിചാരിക്കും ഓ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടൊന്നും നമ്മുടെ പോഡ്കാസ്റ്റിൽ ഉണ്ടാവില്ല, പക്ഷെ ഈ പോഡ്കാസ്റ്റ് ഒക്കെ നമ്മളെ അതിലേക്ക് കുറെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കുറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ അതിന്റെ സ്റ്റോറീസ്, പേഴ്സണൽ സ്റ്റോറീസ് പറയുമ്പോൾ അതൊക്കെ ഇപ്പൊ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ എനിക്കൊരു മോട്ടിവേഷൻ കുറവായിരുന്നു. കാരണം ട്വന്റി ഫോർ ഇൻറ്റു സെവനോ എന്താ ചോറ് ലൈക്ക് ഊണ് കഴിക്കാതെ അങ്ങനെ ഫുൾ ടൈം രാത്രിയില്ല പകലില്ല എന്നുള്ള രീതിയിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കൂടെയൊക്കെയാണല്ലോ ഞാൻ അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ഒരു മോട്ടിവേഷൻ കുറവായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഞാനൊരു പോഡ്കാസ്റ്റ് കേട്ടത്. അതിൽ ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. സാറിന്റെ, അനീസ് സാറിന്റെ ഒരു പോഡ്കാസ്റ്റ് ആയിരുന്നു.
അതിൽ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു കാറ്റഗറി, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു, അതുപോലെ തന്നെ പാരന്റ്സ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്റ്റുഡൻസ് എഴുതുന്നവരുണ്ടായിരിക്കും.
അതെ. ഉം.
സോ ആ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറിയിൽ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
അതെനിക്ക് തന്നൊരു ഇൻസൈറ്റ് ഉണ്ടായിരുന്നു. സോ ആ ഒരു നമുക്ക് കുറേ പഠിച്ചുകൊണ്ട് കാര്യമില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സാറുമാരുടെ അടുത്തുനിന്നും ടീച്ചേഴ്സിന്റെ അടുത്തുനിന്നും എല്ലാം നമുക്ക് കിട്ടും.
അതെ. ഉം.
അപ്പൊ ആ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഒരു തരത്തിലും എന്താ പറയാ, ഒരു നമുക്ക് Comfortable ആയിട്ടുള്ള ഒരു ഏരിയ അല്ലായിരുന്നു ഞാൻ നിന്ന സ്ഥലങ്ങളും കാര്യങ്ങളും.
ഉം. ഉം. ഉം.
സോ അവിടെ നിന്ന് നമുക്ക് aifer തന്നൊരു സപ്പോർട്ട് ഉണ്ട്.
ഉം.
ഇപ്പോ പി വൈ ക്യു ചെയ്യണം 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 സാറുമാർ ഇങ്ങനെ പറയും, പക്ഷെ ഞാൻ ചെയ്യില്ലായിരുന്നു.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ നമ്മളൊരു സബ്ജക്ട് ആ ഒരു പോർഷൻ കഴിയാതെ തന്നെ നമ്മൾ എങ്ങനെയാ പി വൈ ക്യു ചെയ്യുക, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഈ പോഡ്കാസ്റ്റുകളും പിന്നെ എല്ലാ എപ്പോഴും P Y Q P Y Q ഇത് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ഫ്ലോയിലേക്ക് അങ്ങ് പോവാ. നമുക്ക് നമ്മൾ എനിക്ക് ഇപ്പോ നെറ്റ് കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ നെറ്റ് എഴുതുന്ന സമയത്ത് ആ ഒരു എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴാണ് പി വൈ ക്യു ചെയ്തതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് സാറുമാർ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞത് എന്നുള്ളതൊക്കെ അപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ പി വൈ ക്യു ചെയ്യുന്നതാണെങ്കിലും ക്ലാസ്സസ് ആണെങ്കിലും ഒക്കെ തന്നെ അടിപൊളിയായിരുന്നു.
എനിക്ക് തോന്നുന്നിപ്പം ഒരു സ്റ്റുഡന്റ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ആയിരിക്കും, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കും പലരും ഉണ്ടാവുക.
ആ എക്സാക്ട്ലി.
ബട്ട് ഈ പറഞ്ഞതുപോലെ ശ്രുതി റിയലൈസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ പി വൈ ക്യു ചെയ്യാന്നുള്ളത് ഈ പഠനത്തിന്റെ ഒപ്പം കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ എക്സാം ഹാളിൽ പോലും നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
യെസ്, അതെ അതെ.
അതുപോലെ ഐഫറിന്റെ വേറൊരു ഫീച്ചർ ആയിട്ടുള്ള പോഡ്കാസ്റ്റ് ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞു. നമ്മൾ ഇത്തരത്തിലുള്ള ടെസ്റ്റിമോണിയൽസ് ഇറക്കുന്നതിന്റെയും ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്. കാരണം നമ്മൾ നമ്മളുടെ സ്റ്റോറീസ് കേട്ടിട്ട് ബാക്കിയുള്ളവർ മോട്ടിവേറ്റഡ് ആവാം. ഇപ്പം ശ്രുതി പറഞ്ഞല്ലോ വർക്കിംഗ് ആണ് കാറ്റഗറി എന്നുള്ളത്. അപ്പൊ വർക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് psychology യിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പൊ അത്തരത്തിലുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഈ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക? അപ്പൊ സബ്ജക്റ്റിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു വർക്ക് ലൈഫ് ബാലൻസും അതുപോലെ തന്നെ അതിന്റെ കൂടെ പഠനം കൊണ്ടുപോവുക, അത് നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതെങ്ങനെയായിരുന്നു മുന്നോട്ട് കൊണ്ടുപോകണ്ടായിരുന്നത്?
വർക്ക് ലൈഫും എന്റെ പ്രിപ്പറേഷനും കൂടി ഒരു ബാലൻസ് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ഉം ഉം.
ഇപ്പോ അപ്പോഴും നമുക്കൊരു ഡീമോട്ടിവേഷൻ ഈ പറഞ്ഞ പോലെ ഒരു കമ്പാരിസൺ എപ്പോഴും എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ സാർ അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആ ഒരു ഇൻസൈറ്റ് വന്ന് നമുക്ക് ഓക്കെ.
ഉം.
അപ്പോ ഈ പോഡ്കാസ്റ്റുകളിലും ഇതുപോലെ തന്നെ പാരന്റ്സ് ആയിട്ടുള്ള പാരന്റ്സ് ആയിട്ടുള്ള ആളുകൾ, U G C NET qualified ആയിട്ടുള്ള ആളുകളുണ്ട്.
ഉം.
അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടും എന്നെ കൊണ്ടും പറ്റും, പറ്റാവുന്ന കാര്യമാണ്.
അതെ.
ഞാൻ വർക്കിന് പോകുന്ന സമയം നമ്മൾ നടക്ക നടന്നിട്ടാ പോവാ. ആ നടന്നു പോകുന്നത് സമയം വരെ ഞാനിത് പ്രിപ്പറേഷൻ ആയിരുന്നു.
ഉം.
ഞാൻ എന്റെ ഹെഡ്സെറ്റില് എനിക്കിപ്പോഴും അത് പറയുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യും.
അതെ. അതെ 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 അതെ.
അപ്പോ ആഹ്
പറഞ്ഞു പറഞ്ഞു കണ്ടിന്യൂ. അല്ല, ഇതിപ്പോ ഇരുന്ന് പറയുമ്പോ ഒരു സുഖം ഉണ്ടല്ലോ.
ആ ഇപ്പഴാ ഇപ്പോഴാണ് നമുക്ക് ആ ഒരു നമ്മൾ അത്രയും ചെയ്തതിന്റെ ഒരു ഇത് കിട്ടുന്നത്.
അതെ. ഉം. അതെ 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 അതെ. ഉം.
സോ വർക്കിൽ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ ഹെഡ്സെറ്റിൽ വെച്ചിട്ട് ക്ലാസ്സസ് കേൾക്കും, നമുക്ക് അതിനുള്ള ടൈം കിട്ടില്ല.
ഉം. ഉം.
പിന്നെ ഇപ്പൊ നമുക്ക് ക്ലയൻസ് ഇല്ലാത്ത സമയത്താണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി കൈ പോവും, ഐഫറിന്റെ ആപ്പ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക്കലി കൈ പോകും.
ഉം.
എന്നിട്ട് ഐഫറിന്റെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ P Y Q continuously M C Q P Y Q continuously ഞാൻ ചെറിയൊരു ആ ചെറിയൊരു ടൈം കിട്ടുകയാണെങ്കിൽ പോലും അതൊന്നും അപ്പൊ നമുക്കതൊരു വലിയൊരു എഫേർട്ടായിട്ട് തോന്നിയില്ല.
രണ്ട് പേപ്പറിലും ചെയ്- ഉം. ഉം.
ഞാൻ അപ്പോഴും ഞാൻ വിചാരിച്ചു എക്സാം എഴുതാൻ പോകുമ്പോഴും ഞാൻ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് ഒരു കുറെ ടൈം ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും.
ഉം. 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 ഉം.
സോ അങ്ങനെയൊന്നും ഞാനിരുന്ന് പഠിച്ചിട്ടില്ല.
ഉം.
പക്ഷേ ടീച്ചേഴ്സ് പറഞ്ഞ പോലെ ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് സാർ എപ്പോഴും നമുക്ക് ഒരു ടെൻ ഡേയ്സിൽ ഐഫറിംഗ് ഡേയ്സിന്റെ സമയത്ത് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പേടിക്കണ്ട, like one of the best ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നിങ്ങൾ ഉള്ളത്.
അതെ അതെ അതെ. ഉം. ഉം. പിന്നെ ഈ പ്രിപ്പറേഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം റിവിഷൻ ആണ്. കാരണം നമ്മൾ ആൻസർ ചെയ്യുന്നതിൽ നമുക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും അത് കറക്റ്റ് ആണോ എന്ന് തോന്നാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിനുള്ളിൽ റിവൈസ് ചെയ്യാൻ പറ്റിയിരുന്നോ? അതെങ്ങനെയാണ് എക്സാമിന് ഹെൽപ്പ് ചെയ്തത്?
നമുക്ക് എക്സാമിന്റെ മുന്നേ തന്നെ നമുക്ക് ജെ ആർ എഫ് ട്രാക്ക്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ആ ഒരു റിവിഷന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ. ഉം.
അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഒരു ടൈം ടേബിൾ ആയിട്ട് തരും, നിങ്ങൾ ഇങ്ങനെ.
ഉം.
പക്ഷെ അതിൽ നമ്മൾ ഫോളോ ചെയ്യണമെന്നില്ല, നമുക്ക് Comfortable ആയിട്ട് അതെങ്ങനെ നമുക്ക് നമുക്ക് ഫ്ലെക്സിബിൾ ആണ് ഇവിടെ.
ഉം. അതെ. ഉം.
നമ്മൾ നമ്മൾ ആരെയും വന്നിട്ട് ഇത് ചെയ്യ് ഇങ്ങനെ ചെയ്യണം നിങ്ങൾ ആ ഒരു ടോക്സിസിറ്റി അങ്ങനെയുള്ളൊരു ടീച്ചിങ്ങേ അല്ല.
ഉം. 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 ഉം.
നമ്മുടെ ഹാപ്പി വേ ഓഫ് ലേണിംഗ് അത് തന്നെയാണ്.
അതെ. അതെ.
നമുക്ക് നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മൾ പഠിക്കും.
ഉം.
അത് അതിന്റെ ഒരു എൻഡിങ് നമുക്കൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് ഫീൽ ചെയ്യുക.
അതെ.
സോ ലാസ്റ്റ് ടൈമിൽ പോലും ഇതേപോലെ കുറെ റിവിഷൻസും കാര്യങ്ങളും ടീച്ചേഴ്സ് ഇങ്ങനെ, ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്.
ഉം.
ഞാൻ എന്റെ മെന്റർ ആദില മാം ആയിരുന്നു.
ഉം.
സോ ആദില മാമിനോട് ഞാൻ എക്സാമിന് പോണതിന് മുന്നേ മാം വിളിച്ചിട്ട് ഞാൻ മാം ഇതെന്തായിരുന്നു ഇതെന്തായിരുന്നു അങ്ങനെ അത്രയും നമ്മളെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ജയിക്കണം എന്നുള്ളത് നമുക്കുമുണ്ട്.
ഉം. ഉം. അതെ.
അതുപോലെ തന്നെ നമ്മൾ പിന്നാലെ ഉണ്ടാവും. എങ്ങനെ നമുക്കിനി നെറ്റ് വേണ്ടാന്ന് പറഞ്ഞാലും ശരി, അവര് നിങ്ങൾക്ക് നെറ്റ് വേണം, നമ്മൾക്ക് എടുക്കാന്നുള്ള രീതിയിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
സോ റിവിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്കത് ഒരു കൺസെപ്റ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നുപോകും.
ഓക്കെ. അതെ.
അപ്പൊ പിന്നെ പി വൈ ക്യൂ ഒക്കെ ചെയ്യുമ്പോഴാണ് അത് കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് കൺസെപ്റ്റ് ആ
ഉം. അത് റിവിഷൻ ആയിട്ട് ചെയ്തില്ല, എന്നാ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് പോയിണ്ടായിരുന്നു എന്നല്ലേ. ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ aifer മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ഹാപ്പി ലേണിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും aifer അത് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഹാപ്പി ആയിട്ട് പഠിച്ചു, അറ്റ് the end അവർ ഒരുപാട് ഹാപ്പിയാണ് എന്നുള്ളത് ആലോചിക്കുമ്പോ നമുക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്താണെങ്കിലും ഈ പറഞ്ഞ പോലെ പ്രിപ്പയർ ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി ആ സ്റ്റോറി ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴുള്ള ശ്രുതിയുടെ മുഖത്തെ ഹാപ്പിനെസ് കാണാനുണ്ട്.
സത്യം.
എന്തായാലും ഇനി ഫ്യൂച്ചറിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടക്കട്ടെ. കാരണം എഫേർട്ട് ഇടാൻ നമ്മൾ റെഡി ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് ഉണ്ടാവും. അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. സോ ഇനി ഫ്യൂച്ചറിലേക്ക് എന്താവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് അതുപോലെ നടക്കട്ടെ. All the very best.
Thank you, thank you.